ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെളിച്ചെണ്ണ പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇത് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, തേങ്ങ, ചെറിയ ജീരകം, കുറച്ച് എള്ളും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളിയും കൂടി ചെറിയ പീസാക്കി ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി തിളച്ച് വരട്ടെ. അതിലേക്ക് ഞാൻ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി, അതാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ കുഴച്ചെടുക്കുക. നമുക്ക് ചെറിയൊരു തിക്നെസ്സിൽ നമുക്കിത് പരത്തിയെടുക്കണം. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ളൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. എന്താ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എന്താ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇത് നമ്മളെ വെളിച്ചെണ്ണ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ ചിക്കന്റെയും മട്ടന്റെയും ബീഫിന്റെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു.